അങ്ങനെ ഫിറു ഇസ്തിരിടൽ പരിപാടി തുടങ്ങിയിരിക്കുകയാണ് പുറത്തു പോകാൻ വേണ്ടിയിട്ട്.
അതെ ഗൈസ്, ഇവിടെ ഇവൾക്ക് ഇസ്തിരിയുടെ അറിവില്ല ഗൈസ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് മടി.
പറഞ്ഞോളൂ.
ഇതൊക്കെ പ്രമാണിച്ച് ഞാനാണ് അവൾക്ക് ഇട്ടുകൊടുക്കുന്നത്.
അതെ, ഇസ്തിരി ഇടാൻ നല്ല കഴിവുണ്ട്.
എന്റെ നല്ല മനസ്സുങ്ങൾ കാണാതെ പോകരുത്. കഴിവുണ്ട്.
ഇവിടെ ഒരു ഇസ്തിരി ഇടാനുള്ള ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് അവിടെ ഫിറുവിനെ നിർത്താനാണ് ഇപ്പം ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇവളിന്നെ അങ്ങനൊക്കെ ചെയ്യിപ്പിക്കും. അപ്പൊ പാവല്ല വെച്ചിട്ട് പിന്നെ ഭർത്താക്കന്മാര് അങ്ങനെ ഇതാക്കരുതല്ലോ.
ഇത് എന്റെ വേണ്ടി ഇടണേ. അതെ, മുതലാക്കരുതല്ലോ, മുതലാക്കരുത്.
ഞാൻ എന്തും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്.
ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ, ഞാൻ നല്ലൊരു തേപ്പുകാരനാണ് എല്ലാ രീതിയിലും.
അപ്പോൾ കുറേ ആൾക്കാരെ തേച്ചിട്ടാണ് എന്നെ കെട്ടിയിട്ടുള്ളത്.
ഇവിടെ മാത്രമേ ഞാൻ തേച്ചില്ല, ഇവിടെ മാത്രമേ ഞാൻ തേച്ചില്ല.
എണ്ണയില്ല, കണക്കില്ല, അത്ര അധികം എണ്ണം കണക്കില്ലാതെ തേച്ചിട്ട്
ആ നന്ദിയില്ല ഇവിടക്ക്. എന്നാലും ആ ഇതാരേ
ഇന്ന എന്താ പറയാ, ഇന്ന കല്യാണം കഴിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊടുത്ത് തേപ്പിക്കുകയാണ്.
തേപ്പിക്കുക.
പണിഷ്മെൻ്റാണ്
അതെ അതെ
അങ്ങനെ. അപ്പം ഇനി ഞങ്ങൾ പുറത്ത് പോകണമെന്നുള്ള ചെറിയ പ്ലാനിലാണ്.
അതെ. താത്താടെ നല്ല ബീഫ് ബിരിയാണി ഉണ്ട്. താത്താടെ ബർത്ത്ഡേ പ്രമാണിച്ച് അത് കഴിക്കാനുള്ള പരിപാടിയാണ്.
അതെ, ഇന്ന് താത്താടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ നല്ല ബിരിയാണി, പിന്നെ വേറെ ഒരു പുഡിങ്ങൊക്കെ ഉണ്ട് കേട്ടോ സ്പെഷ്യല്.
ഓക്കെ
അപ്പം അതാ കുളിച്ചിട്ട് ഇങ്ങനെ എന്തോ അന്തം വിട്ട പോലെ ഇരിക്കുന്നുണ്ട്. എന്താ പറ്റി? ഒരു സങ്കടം? എന്നെ കൊണ്ടുപോകണില്ല, അത് കാരണമാണോ?
ഞാൻ ചോറുന്ന വിളിക്കാം.
ചോറിനെ വിളിക്കാവുന്നത് അത്ര. ഇന്ന് താത്താടെ ബർത്ത്ഡേ ആയിട്ട് അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് മെഹറ ഒരു സങ്കടം? പറയ്, രസമുണ്ടാ? Saifuka പറ, നല്ല ഇതെങ്ങനെയുണ്ട്?
എന്താ പറയുക, അടിപൊളി.
അടിപൊളിയല്ലേ? ആ,
ജെപിന്റെ കുറച്ച് കൂടുതലുണ്ട്.
അപ്പോൾ അടിപൊളിയായി എന്നാ പറയണേ. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഗൈസ്, താത്താടെ ബീഫ് ബിരിയാണിക്ക് ശേഷം താത്താടെ സ്വന്തം പ്രൊഡക്റ്റ്.
നല്ല അടിപൊളി പുഡിങ്,
ആ നിന്റെ പൊന്നെ ഞെട്ടിച്ചളഞ്ഞ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാല്ല, നൈസാണ്.
അതാ കളിച്ച് കളിച്ച്.
എന്താണ് താത്തത്?
ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തിന്റെ പ്രൊഡക്റ്റ് എന്താണ് ഇത്?
കസ്റ്റേർഡും ബിസ്ക്കറ്റും ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് സെറ്റ് സാധനം.
കസ്റ്റേർഡ്, ബിസ്ക്കറ്റ്, സെറ്റ് സാധനം.
പിന്നെ അതിന് ശേഷം ഇവര് ലുഡോ കളിക്കുന്നു.
ആ അത് കാര്യാക്കണ്ട, അത് കഥയില്ലാത്ത കളിയാണ്.
എങ്ങനെ ലുഡോ എങ്ങനെ? അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ, ചെറുത് കുറെ നേരമായി ഇന്നാന്നാ പറയുന്നത്.
ആ ആ
അങ്ങനെ ഞങ്ങള് ഒരു ട്രിപ്പിന് എത്തിക്കുകയാണ്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട്.
ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴും വരുന്ന ട്രിപ്പാണ് ഇവിടെ.
അതെ,
നമ്മളെ മരുഭൂമി കൂടെ ബൈക്ക് റൈഡ്. ഇവിടെ നല്ല റൈഡാണ് ഇവിടേക്ക് കാണാൻ ഞങ്ങക്ക്.
Anas ആണ് ഞങ്ങക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് തരുന്ന ആള്.
ആ ഞങ്ങളെ അയൽവാസിയും സൈഫുക്കാടെ വേറെ കുഞ്ഞിപ്പാട മോൻ, ആരെ മോനാണ് Anas വരിക? കുഞ്ഞിപ്പാട മോൻ Anas ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഓന്റെ കെയർ ഓഫിലാണ്. അപ്പോ
അപ്പോ ഞങ്ങള് റൈഡ് ചെയ്യാന്ന് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളെ കൂടെ അജും ടീമൊക്കെ ഉണ്ട്.
അതെ, അജും ഫാമിലി ഉണ്ട്.
അജു ഇതാ വരുന്നു. ഫസ്റ്റ് ഡ്രിങ്ക് സ്റ്റാർട്ട് ചെയ്ത്. ഇതൊക്കെ ഇവിടെ ഫ്രീ ആട്ടാ. താത്തേണ് ഇതിന്റെ മെയിൻ ആള്. ഫ്രീ ആണ്, വേഗം പോയി എടുത്തോ പറഞ്ഞിട്ട് ഓടി എന്നെ വിട്ടിക്കാണ്. അപ്പൊ അടിപൊളിയാണ്. എന്താണ് നമുക്ക് നോക്കാം എന്താവും വൈബ് എന്ന്. ഇവിടെ തിരക്കുണ്ട്. കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ നടക്കും അറിയില്ല. ഫിറു ഒക്കെ ചോദിക്കാൻ വേണ്ടി പോയിണ്ട്. അപ്പൊ നമ്മള് ഈ ജ്യൂസ് കുടിക്കാൻ പോവാണ്.
അവിടുന്ന് ഇതൊക്കെ ഫ്രീ ആണ്. ഞങ്ങൾ മാക്സിമം എടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞേ ഫ്രീ ആയതുകൊണ്ട് മാക്സിമം എടുത്ത് തിന്നുണ്ട്.
മാക്സിമം എടുക്കുന്നുണ്ട്. നല്ല ഈത്തപ്പഴാണ്.
ഇറങ്ങി പോകുമ്പോ ഒരു വലിയ ബില്ല് വരുമൊന്നും കയറില്ല. പിന്നെ നമ്മളെ Anas, ആ കൊണ്ട് കുഴപ്പമില്ല.
Saifuka എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ, അങ്കിളിനാണ്. അങ്ങനെ നമ്മളെ കൂടുതൽ ആൾക്കാരൊക്കെ വരുന്നു. താത്ത, Saifuka, അജു വൈഫ് എല്ലാരും ഉണ്ട്. റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഹെൽമെറ്റ് ഇടണമെന്ന് നിർബന്ധമുണ്ട് അത്ര. അപ്പൊ ഹെൽമെറ്റ് എടുക്കുകയാണ്, സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
അജുവിനെ ഏതെടുത്തോ? ആ ഏതും അത് നമുക്ക് അവിടുന്ന് പോയിട്ടൊക്കെ എടുക്കാം.
ഇക്ക എനിക്കൊരു ഹെൽമെറ്റ്, ഇക്ക എനിക്കൊരു ഹെൽമെറ്റ്.
അത് ഞാൻ സെലക്ട് തരണോ?
ആ ഞാൻ വെക്കണ ബാക്കിലല്ലേ?
ആ എന്നാലും വെച്ചോ. ഓപ്പൺ മതിയാ?
ആ എനിക്കൊന്നും ഇഷ്ടല്ല.
കൊട്ട ഹെൽമെറ്റ് ഇട്ട കോലം നോക്ക് ഗൈസ്. ചട്ടി ഇങ്ങനെ കറിച്ചട്ടി വെച്ച പറഞ്ഞു.
ആ എനിക്ക് നല്ല വെയിറ്റും
നല്ല വെയിറ്റും ഉണ്ട്. പെഡലി മിക്കവാറും ഉളുക്കും.
ഇത് വീണ് പോകും, തലൊന്നും ഇതിൽ വീഴലില്ല.
അതെ അതെ.
എനിക്ക് സൈസല്ല.
അങ്ങനെ എല്ലാരും അർജുൻ ടീമൊക്കെ ഇട്ടോണ്ടിരിക്കയാണ്. രസമുണ്ട്. പക്ഷെ ഇങ്ങനത്തെ സ്പോർട്സ് ടൈപ്പ് എടുത്തൂടെ?
ഫ്രണ്ട്സ്, റൈഡ് സ്റ്റാർട്ട് ചെയ്ത് അജും ഫാമിലിയാണ് ഫസ്റ്റ്. Anas ബ്രോ ഇതാ നിൽക്കുന്നു. ചെറുതാ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതാ ഫസ്റ്റ് സ്റ്റാർട്ട് അവരാണ്. ഇത് കഴിഞ്ഞ് അതിന്റെ പിന്നാലെ ഞങ്ങൾ പോവും. അതാ കുറേ ആളുകൾ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി വൈബാട്ടെ. നമ്മളിവിടെ ഇടയ്ക്ക് വരലുണ്ട്. പൊള്ളി വൈബാണ്, ഒന്നും പറയാനില്ല. ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഹാപ്പിനെസ് കിട്ടും നമുക്ക്. അപ്പൊ അടുത്തത് ഞങ്ങള് പോവാണ്. ഫിറു ആണ് റൈഡ് ചെയ്യണത്. ഒന്നും പറയണ്ട, ഫിറു നല്ല ചുള്ള ലുക്കിൽ ഇങ്ങനെ കേറി ഇരിക്കുന്നുണ്ട് അല്ലേ?
ആ പുഷ്പ ഉള്ളത്തി കയറാൻ പോവാണ്.
ബാക്കിലെ ഒരു ചുള്ളത്തിനെയും കൊണ്ട് ഫിറു പോവാണ്. അങ്ങനെ ഞങ്ങള് വൈബ് സ്റ്റാർട്ട് ചെയ്ത് അടിപൊളിയാണ്. ഫിറുദാ ഓടിച്ചോണ്ടിരിക്കുന്നത്. ബാക്കിൽ ഞാനും. പൊളി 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 പൊളി, സൂപ്പർ. ഒരിക്കലെങ്കിലും അല്ലേ ഗൾഫിലുള്ളവര് ഡെസേർട്ടിൽ ഇങ്ങനെ വന്നിട്ട് ആസ്വദിക്കണം.
ആസ്വദിക്കണോ ആസ്വദിക്കണോ?
അങ്ങനെ ഒരു ഡ്രൈവ് അടിപൊളിയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നുള്ള, എന്നാലും ആദ്യമായിട്ട് പോണ ഒരു ഫീലാണ്. പൊളി. എന്താ ഭംഗിയില്ലേ, ഭയങ്കര രസമുണ്ട് കാണാന്. ഫുള്ള് ആ പോണ മൂന്ന് നമ്മളെ ഫാമിലീസ് തന്നെയാണ്, നമ്മൾ അറിയുന്നവര്. പിന്നെ അജു ഫാമിലി ഫ്യൂറും ഒക്കെ ഇവിടെ ഫോട്ടോഷൂട്ട്. ഞാനിതവിടെ ഇങ്ങനെ ഇരിക്കണ, എനിക്കിത് ഓടിക്കാൻ പേടിയാണ്. അപ്പൊ ഞാനിങ്ങനെ ഫിറുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. താത്ത ഒന്നും പറയണ്ട, അടിപൊളി ഡ്രൈവാണ് താത്ത. കണ്ടാ സേഫുക്കാന് വെക്കിരുന്നിട്ട് താത്ത പോവാ, പോണ പോക്കണ്ട. ഇതാ ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുത്തു കൊടുക്കണ്. Saifuka താത്താണി ഫാമിലീസ് ആണ്. അവരൊക്കെ നിരന്ന് നിന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പറയണ നിങ്ങൾക്ക് കേക്കാണ്ടാന്ന് അറിയില്ല, കാരണം എന്താ പറയാ നല്ല സൗണ്ട് ഉണ്ട്. പക്ഷെ പൊളി, ഒന്നും പറയാനില്ല. ഇനി ഇവരെല്ലാരും കൂടിയുള്ളൊരു ഡ്രൈവാണ് ഞങ്ങളെ പ്ലാന്. അജും വൈഫ് ഇതാ എൻജോയ് ചെയ്ത് പോകുന്നു. താത്തി സേഫൊക്കെ പോയി പോയി ക്ഷീണിച്ചിട്ട് ഒരു സൈഡിൽ അവര് ഫാമിലി മൊത്തം നിക്കുന്നുണ്ട്. ഇത് പിന്നെ സേഫുക്കാടെ ഫാമിലി എല്ലാരും ഉണ്ട്. അങ്ങനെ താത്താക്ക് ഇവിടെ ജോലി കിട്ടി. താത്തയാണ് മെയിൻ ആള്.
താത്ത കാർ ഓടിക്കും, ബൈക്ക് ഓടിക്കും, എല്ലാം ഓടിക്കും ഗൈസ്.
അതെ,
എളുപ്പല്ല.
മെയിൻ ആള് താത്തയാണ്. ഒന്നും പറയാനില്ല. കണ്ട് ഇറങ്ങി വരണത്.
ഇറങ്ങണോക്ക് വല്ല ഇറങ്ങിയ.
അടിപൊളി അടിപൊളി. അങ്ങനെ ഞങ്ങൾ യാത്രയാവുകയാണ്.
അപ്പൊ ഞങ്ങൾ പോവാണ് താത്താനെ വിട്ട് പിരിഞ്ഞിട്ട് Saifuka നെ.
ഞങ്ങൾ പോണേന്റെ കരച്ചിലാണിത്.
നല്ല വിഷമമുണ്ട്.
ഇതാ എടുത്തോ.
പിന്നെ പോയില്ലേ കഞ്ഞോടി മുട്ടില്ലേ, കൊണ്ട് പോവാണ്.
അതെ.
ജോലി എടുക്ക് പോണ്ടേ?
അതെ, സെറ്റ്.
അപ്പൊ അടുത്ത പ്രാവശ്യം കാണാത്ത.
അമ്പട മെഹറ എല്ലാരോടും ടാറ്റ, ബൈ ബൈ.